പിന്നെ ക്യാരക്ടർ വൈസ് എനിക്ക് തോന്നുന്നു ഏഹ്, ഞാനത് ഏഹ്, അമലാണ്, അമൽ പിരപ്പൻകോട്. രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം കിട്ടിയ എഴുത്തുകാരനാണ്, നോവലിസ്റ്റാണ്. കഴിഞ്ഞ വർഷം ഇദ്ദേഹത്തിന് ഗീതാ ഹിരൺമയൻ അവാർഡ് കേരള സ്റ്റേറ്റിന് കിട്ടിയിട്ടുണ്ട് ചെറുകഥയ്ക്ക്. അത് എൻ്റെ അടുത്ത് ഈ ക്യാരക്ടർ സംസാരിക്കും, ഈ ക്യാരക്ടറുകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന എൻ്റെ ആദ്യത്തെ സിനിമയാണ്.
ഇത് ചേട്ടൻ ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ അമൽ എന്ന് പറയുന്ന ഒരു നോവലിസ്റ്റ്, നിങ്ങളുടെ ഒരു കൊളാബറേഷൻ എങ്ങനെയാണ്? അമൽ എനിക്ക് തോന്നുന്നു ഒരു കാർട്ടൂണിസ്റ്റും കൂടിയാണ്.
അതെ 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 അമല് അമല് ഞാൻ ഈ സിനിമ ഒരു ഇത്തരത്തിലുള്ള രീതിയിലുള്ള ഒരു ക്യാരക്ടറുള്ള ഒരു സിനിമയെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. ആലോചിക്കുന്ന സമയത്ത് ഞാൻ അമലിൻ്റെ ഒരു പുസ്തകം വായിക്കാനും അത് ഏഹ്, മലയാള മാഗസിനിൽ വന്നൊരു പുസ്തകത്തിൻ്റെ ഒരു ചാപ്റ്റർ വായിക്കുമ്പോഴാണ് ഞാൻ ഞാനുമായിട്ട് റിലേറ്റഡാണ് ഈ റൈറ്ററെന്ന് തോന്നുകയും കണ്ടുമുട്ടുകയും.
അത് നിങ്ങളുടെ ആശയങ്ങൾ അതാണോ? നിങ്ങളുടെ ഒരു അമലിന്റെ ഒരു എഴുത്തിന്റെ ഒരു ശൈലി വെച്ചിട്ട് നോ-
അങ്ങനെയല്ല, അമൽ ആ അമലിൻ്റെ എഴുത്തിൻ്റെ ശൈലി വളരെ വളരെ ഏഹ്, സാധാരണക്കാരുടെ എഴുത്ത് ശൈലിയാണ്. ഈ സിനിമയിലും തന്നെ സാധാരണക്കാർ കണ്ടാൽ പോ- നമ്മൾ പോസ്റ്റേഴ്സൊക്കെ കാണുമ്പോൾ അറിയാം, എല്ലാവരും സാധാരണ മനുഷ്യരാണ്. എല്ലാവരും ഏഹ്, സ- ഒരു തരത്തിലുള്ള ഏഹ്, വർണ്ണപ്പകിട്ടുകളൊന്നും ഇല്ലാതെ സാധാരണ ജീവിക്കുന്ന മനുഷ്യരാണ്. അത് പോർട്രേറ്റ് ചെയ്യാനായിട്ട് എഴുതുന്ന നല്ലൊരു എഴുത്തുകാരനാണ്, യുവസാഹിത്യകാരനാണ് അമൽ. അമലിനെ ഞാൻ പറയുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നൊരു കാര്യം, അമലിനെക്കുറിച്ച് അവർക്ക് കൂടുതൽ അറിയാമായിരിക്കും വായനയിലൂടെ. എനിക്ക് ആ ക്യാരക്ടർ അജിത് സാ അജിത്ത് എന്ന് പറയുന്ന ക്യാരക്ടർ, അദ്ദേഹത്തിനെ പൊളിറ്റിക്സ് എന്നാണ് നാട്ടിൽ വിളിക്കുന്നത്. ആ ക്യാരക്ടർ എന്നെ എൻ- ഞാൻ കൺ അത് മനസ്സിലാക്കുന്ന സമയം തന്നെ എൻ്റെ മനസ്സിൽ ഏഹ്, ശ്രീനാഥ് ഭാസി തന്നെയായിരുന്നു. എന്നിട്ട് ഞാൻ ശ്രീനാഥ് ഭാസി കണ്ടെത്തുകയും
അപ്പോൾ ഈ ഏഹ്, കഥ മനസ്സിൽ വന്നപ്പോൾ ആദ്യം വന്ന ഡെവലപ്പ് ചെയ്ത് വന്ന ക്യാരക്ടർ ഈ ശ്രീനാഥ് ഭാസിയുടെ ക്യാരക്ടറായിരുന്നു.
ഈ നാല് നാല് ക്യാരക്ടേഴ്സ് ഈക്വലായിട്ട് വന്നിരുന്നു.
ഈക്വലായിട്ട് തന്നെയാണ് മനസ്സിലോട്ട് വന്നത്.
അതിൽ അധ്യാപകനാകുന്ന പൊളിറ്റിക്സ് എന്ന് വിളിക്കപ്പെടുന്ന ക്ലാസ് എടുക്കുമ്പോൾ എപ്പോഴും കെമിസ്ട്രി പഠിപ്പിക്കുമ്പോൾ അത് പൊളിറ്റിക്സിലേക്ക് തെന്നി പോകുന്ന മനസ്സുള്ള ആ ക്യാരക്ടർ അത് ശ്രീനാഥ് ഭാസി തന്നെയായിരുന്നു.
ഞാൻ ഫസ്റ്റ് തന്നെ മനസ്സിൽ ശ്രീനാഥ് ഭാസിയിലാണ് വന്നത്. എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് അങ്ങനെ ഒരു അധ്യാപകന്റെ വേഷമൊന്നും
Yeah, why I think ആ അപ്പം എല്ലാ ക്രൈറ്റീരിയയും കറക്റ്റ്, ഭ്രാന്തുണ്ട്, മറ്റേത്. ആ ഓക്കെ, Bhasi right away. അല്ല, ചേട്ടാ, it was in tough casting for you.
അങ്ങനെ അത് മാത്രമല്ല അത് മാത്രമല്ല വളരെ മനോഹരമായിട്ട് അത് ചെയ്യുകയും ചെയ്തു. രണ്ട് രണ്ട് സ്ഥലത്തായിട്ടാണത് അദ്ദേഹത്തിൻ്റെ പാസ്റ്റും അദ്ദേഹത്തിൻ്റെ പ്രസന്റും അദ്ദേഹം ഭയങ്കര രസമായിട്ട് ചെയ്തു. രസം ഭയങ്കര
I think we reshot uh, some parts of it as well. അപ്പോൾ I had time to work on the character. അപ്പോൾ ഷൈൻ പറഞ്ഞിട്ടുള്ള പോലെയാണ് അത്, ജീവിതത്തിൽ ഒരു ചാൻസും കൂടെ കിട്ടണം ചെയ്യാൻ. സോ it's it's അങ്ങനത്തെ എന്താ പറയുക, ലക്ഷറിയും ലക്ഷറി അല്ലാത്തതുമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബട്ട് I think ആ റീഷൂട്ടൊക്കെ I think would have been is for the good of the film. So ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഷൂട്ടായിരുന്നു, കാരണം എല്ലാവരുടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരുന്നു. ആഹ് പിന്നെ കുറച്ച് പോർഷൻസ് മാത്രമാണ് നമ്മൾ ഒരുമിച്ചുള്ളത്. അതും പിന്നെ ഈ all these actors are impeccable. അപ്പോൾ to have an opportunity to do ഇങ്ങനത്തെ ഒരു ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റ്, ഇത് ആൾക്കാർ സംസാരിക്കാറില്ല ഇങ്ങനെ. So I am very happy, especially writer and Mister Director.
ഇപ്പൊ ടീസർ റിലീസ് ചെയ്തപ്പോഴും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ശ്രീനാഥ് ഭാസിയുടെ വേറൊരു സ്ലാങ്, നമ്മൾ ഇതുവരെ കാണുന്ന ഒരു തരം,
Oh yeah, oh no.
അത് അതിനെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത്. അപ്പൊ അത് എങ്ങനെയായിരുന്നു? അത് ഞാൻ പറഞ്ഞ അത് മനപ്പോ ഏഹ് എനിക്ക് തോന്നുന്നു ബ- ബ- ചെമ്പൻ വിനോദ് ചെയ്ത ക്യാരക്ടർ ആണെങ്കിൽ വേറെ അല്ലേ?
അതെ, ചെമ്പൻ വി- ചെ- ഏഹ് ചെമ്പൻ വിനോദ് ജോസിൻ്റെ ക്യാരക്ടർ പാലക്കാടിലെ കൃത്യമായി കൊല്ലങ്കോട് ഭാഷയിലെ ആ തമിഴ് ചുവയുള്ള സ്ലാങ്ങാണ് സംസാരിക്കുന്നത്. ഈ സിനിമയിലെ നാല് ആക്ടേഴ്സും അവരവരുടെ ഡയലക്ട്സ് അവരവരുടെ ഏഹ്, ശൈലിയിൽ നിന്ന് ബ്രേക്ക് ചെയ്തു.
അല്ല, അത് മനഃപൂർവ്വം ആയിരുന്നോ?
ഇല്ല, ക്യാരക്ടേഴ്സാണ്. ഈ അജിത്ത് ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രത്താണ്.
അല്ല, അത് ഈ ആക്ടേഴ്സ്, ഇവർ ആക്ടേഴ്സ് ഈ ക്യാരക്ടേഴ്സ് ആയിട്ട് വന്നപ്പോൾ മനഃപൂർവ്വം അങ്ങനെ ആയതോ അതോ എഴുതുമ്പോൾ തന്നെ അങ്ങനെ
No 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 ഇല്ല ഇല്ല, it was Ambilishettan's decision to do that.
Decision? Okay okay.
പിന്നെ അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് എപ്പോഴും നമ്മൾ ട്രിവാൻഡ്രം സ്ലാങ് ആക്ടേഴ്സ് ചെയ്യുന്ന കാണുമ്പോൾ എപ്പോഴും ആ, അതിനകത്തൊരു ഒരു ചെറിയ എക്സാജറേഷൻ ഉണ്ടാവും.
അതെ അതെ.
പക്ഷേ അത് വളരെ മനോഹരമായിട്ട് ശ്രീ തന്നെയാണ് പറഞ്ഞത്. അതൊരു കെമിസ്ട്രി സാറാണ്. അദ്ദേഹത്തിന് ലോകത്തിൻ്റെ വേറൊരു വ്യാപ്തി ഉണ്ടാവും. ആ പറയുന്ന സ്ഥലത്ത് വരുമ്പോഴത്തേക്ക് അങ്ങനെ തന്നെ പറയണമെന്നില്ല. പക്ഷേ ഒരു ഒരിക്കലും ആ ട്രിവാൻഡ്രത്തിൻ്റെ നേറ്റിവിറ്റിയുടെ ബോർഡർ കളയാതെയാണ് ചെയ്തത്. അത് ശരിക്ക് ടീസർ ഇറങ്ങിയപ്പോൾ അത് ഓഡിയൻസ് സംസാരിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ടായി.
ഇതുകൊണ്ട് രണ്ട് രണ്ട് ട്യൂൺ ആയതുകൊണ്ടാണ് നമ്മുടെ ഇപ്പോൾ എന്നെ ഇവിടെ കൊച്ചിയിൽ ശ്രീനാഥ് എന്ന് വിളിക്കുന്നത്, അവിടെ വിളിക്കുന്ന ടു ഡിഫറെൻറ്റ് തിങ്സ്. അപ്പോൾ ഇത്ര എവിഡൻ്റ് ആണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു ഞാൻ ചെയ്തപ്പോൾ. I think so. പക്ഷേ ഇൻ റിയാലിറ്റി രണ്ടും രണ്ട് ട്യൂണാണ്.